ഹലോ മച്ചന്മാരെ, welcome back to my new video guys.
Hello guys, welcome back to my new video guys.
അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ?
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ ബണ്ണി ബണ്ടിൽ എടുക്കും എന്നുള്ള ചർച്ചയാണ്.
നമ്മൾ ഇന്നത്തെ പരിപാടി ബണ്ണി ബണ്ടിൽ കറക്കുകയാണ്. പക്ഷെ ബണ്ണി ബണ്ടിൽ കറക്കുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്കും ഞാനൊരു സമ്മാനം തരുന്നുണ്ട്.
സത്യത്തിൽ അതാണോ നമ്മുടെ വീഡിയോ? അല്ല ഗൈസ്, നമ്മൾ ഇന്ന് പുതിയൊരു ഗിൽഡ് റിക്രൂട്ട്മെൻറ്റ് നടത്താൻ പോവുകയാണ്.
എന്താണ് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ പുതിയ ഗിൽഡ് റിക്രൂട്ട്മെൻറ്റ് നടത്തുകയാണ്.
പുതിയതല്ല, പഴയൊരു ഗിൽഡ് റിക്രൂട്ട്മെൻറ്റ്.
നമ്മൾ പണ്ടിതുപോലെ രണ്ട് മൂന്ന് ഗിൽഡ് റിക്രൂട്ട്മെൻറ്റൊക്കെ നടത്തിയായിരുന്നു.
സോ നമ്മുടെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കുറച്ച് പ്ലേയേഴ്സിനെ നമുക്കിപ്പോൾ ആവശ്യമുണ്ട്.
അതിനെന്താണ്, നമുക്ക് അത്യാവശ്യം നല്ല പ്ലേയേഴ്സിനെയൊക്കെ കിട്ടിയായിരുന്നു.
നമ്മുടെ പ്ലേയേഴ്സ് എങ്ങനത്തെ ടൈപ്പ് ഓഫ് പ്ലേയേഴ്സിനാണ് നമുക്ക് ആവശ്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ടൈപ്പ് ഓഫ് പ്ലേയേഴ്സിനും നമുക്ക് ആവശ്യമുണ്ട്.
അതിന് ഞാൻ നിങ്ങളോടൊക്കെ വളരെയധികം നന്ദി പറയുന്നു. എന്നാൽ ചില സാഹചര്യ സമ്മർദ്ദങ്ങൾ മൂലം നമ്മുടെ പണവും പ്രതാപവും ഒന്നും നമുക്കിപ്പോൾ ഇല്ല.
ഇനി വാറ് മാത്രം കളിക്കാൻ താല്പര്യമുള്ള പ്ലേയേഴ്സാണെങ്കിൽ വാറ് കളിക്കാനുള്ള പ്ലേയേഴ്സിന് ആവശ്യമുണ്ട്.
സോ എന്താ പറയുക, പണവും പ്രതാപവും നമുക്കെന്തിനാ, നമുക്ക് മണലുണ്ടല്ലോ.
ഇനി എന്താ പറയുക, ഗിൽഡ് ഗ്ലോറി പുഷ് ചെയ്യാൻ താല്പര്യമുള്ള പ്ലേയേഴ്സിനാണെങ്കിൽ ആ പ്ലേയേഴ്സിന് ആവശ്യമുണ്ട്. ഗീവ് അവേ വേണ്ട പ്ലേയേഴ്സിനാണെങ്കിൽ അങ്ങനത്തെ പ്ലേയേഴ്സിന് ആവശ്യമുണ്ട്.
സോറി ഗൈസ്, പാട്ട് പാടാൻ ഗൈസ്.
സോ നമ്മുടെ റൂൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്റ്റ്ലി എല്ലാവരും
അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറി നമുക്ക് ഒരു പുതിയ ഇതുണ്ടാവാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്.
എല്ലാവരും തന്നെ ഗിൽഡിൽ കയറണം.
അപ്പോൾ നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ പുതിയ ഗിൽഡിൽ, പുതിയ ഗിൽഡല്ല, ഓൾഡ് ഗിൽഡിലോട്ട് പ്ലേയേഴ്സിനെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെന്താ, ലെവലൊന്നും നമുക്കൊരു വിഷയമല്ല. പിന്നെയുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
അപ്പോൾ ഇപ്പം ഗിൽഡിന് ആക്റ്റീവ് ആണെന്ന് വെച്ചാൽ ആക്റ്റീവാണ്, കുറച്ച് പ്ലേയേഴ്സൊക്കെ ആക്റ്റീവാണ്.
ഇപ്പം നിങ്ങൾ ആക്റ്റീവ് അല്ലാത്ത പ്ലേയേഴ്സ് ആണെന്ന് വിചാരിക്കുക, പക്ഷെ വാറ് കളിക്കാൻ വരുന്ന ആക്റ്റീവ് അല്ലാത്ത പ്ലേയേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് വിഷയമില്ല.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഗിൽഡ് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ നമുക്ക് കുറച്ചും കൂടെ ആക്റ്റീവ് ആക്കണം. അപ്പോൾ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ പുതിയ ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത് ഗിൽഡ്
പിന്നെ അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെന്താണുള്ളത്, ഗീവ് അവേ ഉണ്ട്.
ഗീവ് അവേ ഉണ്ട് ഗൈസ്. ഗിൽഡ് ഗീവ് അവേ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു മാസം കൃത്യം ഗിൽഡിനുള്ളിൽ നിൽക്കണം.
ഗീവ് അവേയുടെ റൂൾ എങ്ങനെയാണെന്ന് വെച്ചാൽ വൺ മന്ത് നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡിനുള്ളിൽ സ്റ്റേ ചെയ്യണം. ആ വൺ മന്ത് സ്റ്റേ ചെയ്തിട്ട് ഹയസ്റ്റ് ഗ്ലോറി ആർക്കാണോ കിട്ടുന്നത് അവർക്കാണ് ഗീവ് അവേ കൊടുക്കാൻ പോകുന്നത്.
ആ ഒരു മാസത്തിനുള്ളിൽ ഹയസ്റ്റ് ഗിൽഡ് വാർ ഗ്ലോറി അടിക്കുന്ന പ്ലെയറിനായിരിക്കും നമ്മൾ ഗീവ് അവേ കൊടുക്കുക.
അപ്പോൾ ഇനീഷ്യലി ആദ്യത്തെ ഫസ്റ്റ് ടു വീക്സ് നമ്മൾ പ്ലേയേഴ്സിനെ സോർട്ട് ഔട്ട് ചെയ്യും.
അപ്പോൾ നമ്മൾ ഗീവ് അവേ എന്തായാലും നമ്മൾ കൊടുക്കും, അതിന് നമുക്ക് സംശയമൊന്നുമില്ല. പിന്നെ എന്താണ് വേണ്ടത്, നിങ്ങൾക്ക് ഇപ്പോൾ ടൂർണമെൻറ്റ് പോലത്തെ സംഭവങ്ങളിലൊക്കെ ഇറങ്ങാനാണെങ്കിൽ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് വരിക.
സോർട്ട് ഔട്ട് ചെയ്തിട്ട് മാത്രമാണ് ഗീവ് അവേ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അതൊക്കെ നിങ്ങൾ ഗിൽഡിൽ കയറിയതിന് ശേഷം നിങ്ങൾ ഡി എം ആയിട്ട് മെസ്സേജ് അയക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും.
നമ്മൾ ടൂർണമെൻറ്റ്സ് പോലത്തെ സാധനങ്ങളിലൊക്കെ ഇറങ്ങുന്നുണ്ട്.
അപ്പോൾ വേറെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് കളിക്കാൻ അത്ര വലിയ വിഷയമില്ല.
പിന്നെന്താ, നിങ്ങൾക്ക് ഇനി ആക്റ്റീവ് ആവാൻ പറ്റത്തില്ല, പക്ഷേ നിങ്ങൾക്ക് ടൂർണമെൻറ്റ് ഇടയ്ക്കിടയ്ക്ക് വന്ന് കളിക്കാനാണ് താല്പര്യം, അങ്ങനെയുള്ള പല സ്കിൽഡ് പ്ലെയേഴ്സിനെയാണ് ഞങ്ങൾക്ക് വേണം. ഇപ്പം നിങ്ങൾക്ക് സ്കില്ലോ ലെവലോ അങ്ങനെ ഒന്നും ഇല്ല താനും, എന്നാൽ നിങ്ങൾക്ക് പുതിയൊരു ഗിൽഡിൽ കയറണം, അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിൽ ഭാഗമാകണം, ബിൽഡ് ചെയ്യണം, അങ്ങനെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടാവണം, അങ്ങനെയുള്ള മെൻറ്റാലിറ്റി അല്ലെങ്കിൽ അങ്ങനെയുള്ള താല്പര്യങ്ങളുള്ള പ്ലെയേഴ്സാണെങ്കിലും ഇപ്പം നമ്മുടെ പിള്ളേരെ വരെ നമുക്ക് ഗിൽഡിനുള്ളിൽ കയറ്റാൻ കാരണം നമ്മുടെ ഗിൽഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ no eighteen plus contents guys. അപ്പോൾ നിങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലും സാധനമോ അങ്ങനത്തെ തെറിവിളിയോ ഇതൊന്നുമില്ല. അപ്പം പരസ്പരം എന്താ പറയുക, ബഹുമാനിക്കുക, അങ്ങനത്തെ പരിപാടി.